ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 11-ാം അധ്യായം 12-ാം വാക്യം. സ്നാപകയോഹന്നാന്റെ നാളുകൾ മുതൽ ഇന്നുവരെ സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിഷയമായിരിക്കുന്നു, ബലവാന്മാർ അത് പിടിച്ചടക്കുന്നു. ആദിമകാലം മുതൽ സ്നാപകയോഹന്നാന്റെ സമയം വരെ എന്ന് പറയുന്നത് പഴയ നിയമത്തിൻ്റെ സൂചനയാണ്. ഈ പഴയ നിയമകാലം മുഴുവൻ ജനത്തിന് സ്വർഗരാജ്യ പ്രവേശനത്തിന് മാനദണ്ഡമായിരുന്നത് അല്ലെങ്കിൽ അതിന് വേണ്ടിയിരുന്നത് നിയമവും ആ നിയമത്തിൻ്റെ അനുസരണവുമായിരുന്നു. എന്നാൽ ഈശോയ്ക്ക് വഴിയൊരുക്കാൻ സ്നാപകയോഹന്നാൻ വന്നത് മുതൽ ഈ ചിത്രം മാറി, ഈ മാനദണ്ഡം മാറി. പിന്നീട് ഈശോയുടെ കാലം മുതൽ സ്വർഗത്തിൽ കയറാൻ ഇപ്പോൾ മാനദണ്ഡമായിരിക്കുന്നത് ഈശോയുടെ ജീവിതത്തിൽ ഈശോ കാണിച്ചു തന്ന മാതൃകകളാണ്: ക്ഷമയും സ്നേഹവും കരുണയും. ആത്മീയമായ ബലമുള്ളവർക്ക് ഇനി മുതൽ സ്വർഗത്തിൽ പ്രവേശിക്കാനായിട്ട് സാധിക്കൂ. നിയമത്തിൻ്റെ വെറും അനുസരണം മാത്രമല്ല, നിയമത്തിനപ്പുറത്ത് ചെയ്യേണ്ട കരുണയും സ്നേഹവും ക്ഷമയുമാണ് ഇനി നമുക്ക് സ്വർഗരാജ്യ പ്രവേശനത്തിന് കാരണങ്ങളായി നിൽക്കുന്നത്. ഈശോ പറയുന്നു, ബലവാന്മാർ അത് പിടിച്ചടക്കുന്നു. ഈശോയുടെ കണ്ണിൽ ഇപ്പോൾ മുതൽ ബലമുള്ളവർ ക്ഷമിക്കാനും സ്നേഹിക്കാനും കരുണ കാണിക്കാനും കഴിവുള്ളവരാണ്. കാരണം അത് മറ്റുള്ളവരോട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. നിയമം ഞാൻ അനുസരിച്ചാൽ ഞാനുമായി മാത്രമേ അതിന് ബന്ധമുള്ളൂ. പക്ഷേ ഞാൻ ഒരാളോട് ക്ഷമിക്കണം, ഒരാളെ സ്നേഹിക്കണം, ഒരാളോട് കരുണ കാണിക്കണം, അതൊരു സഹോദര സ്നേഹത്തിൽ അധിഷ്ഠിതമായ സ്വർഗരാജ്യ പ്രവേശന നിയമമാണ്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, സ്നാപകയോഹന്നാൻ്റെ കാലം മുതൽ, പുതിയ നിയമ കാലം മുതൽ സ്വർഗപ്രവേശനത്തിനുള്ള മാനദണ്ഡം ഇനി മുതൽ ഇവയാണ്: ക്ഷമയും സ്നേഹവും കരുണയും. അതാണ് ഈശോ ആത്മീയ ബലമായി കാണുന്നത്. മറ്റുള്ളവരെല്ലാം കോപിക്കുന്നവരും വൈരാഗ്യം വെച്ചുകൊണ്ടിരിക്കുന്നവരും വിദ്വേഷം കാണിക്കുന്നവരും പകയുള്ളവരുമൊക്കെ ദൈവത്തിൻ്റെ കണ്ണിൽ ദുർബലരാണ്. ദൈവത്തോട് കാണിക്കുന്ന സ്നേഹം എന്ന് ഇനി പറയേണ്ടത് സഹോദരങ്ങളോട് കാണിക്കുന്ന ക്ഷമയും സ്നേഹവും കരുണയുമാണ്. ക്ഷമിക്കാൻ പറ്റുന്നത് വലിയ ഉറപ്പുള്ള ബലമുള്ള മനസ്സിൻ്റെ സൂചനയാണ്. സ്നേഹിക്കാനും കരുണ കാണിക്കാനും ഒക്കെ പറ്റുന്നത് ബലവാന്മാർക്ക് പറ്റുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, ഇനി മുതൽ ബലവാന്മാരാണ് സ്വർഗരാജ്യം കീഴടക്കുന്നത്. നമുക്ക് ആത്മശോധന ചെയ്യാം. ദൈവത്തിൻ്റെ കണ്ണിൽ ഞാൻ ബലമുള്ളയാളാണോ എന്ന് വെച്ചാൽ എനിക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കാനും സ്നേഹിക്കാനും കരുണ കാണിക്കാനും പറ്റുന്നുണ്ടോ? അതെയോ ദൈവത്തിൻ്റെ കണ്ണിൽ ഞാനിപ്പോഴും ദുർബലനാണോ? കാരണം എൻ്റെ ഉള്ളിൽ ഇപ്പോഴും പകയും വൈരാഗ്യവുമാണോ? ദൈവത്തിൻ്റെ കണ്ണിൽ ബലവാനാകാൻ നമുക്ക് പരിശ്രമിക്കാം. ആമേൻ.